ആകെ വട്ടായി.
അബി.
എന്താ?
എടാ അബി എന്തിടാ?
ചേട്ടാ അമ്പലത്തിലേക്കെന്ന് പറഞ്ഞ ഇറങ്ങേണ്ടല്ലോ.
എടാ വരാണെങ്കിൽ എന്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു കേട്ടോ.
ഓക്കെ ഏട്ടാ, ഞാൻ പറഞ്ഞേക്കാം. ഏട്ടാ, അഖിലേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. വരുമ്പോ ഏട്ടാടെ അഖിലേട്ടയുടെ വീട്ടിലേക്ക് ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അഖിലേ, എടാ നീ എന്തിനാ വീട്ടിൽ വന്നത്?
നീ എവിടെയായിരുന്നു? രണ്ടു ദിവസമായിട്ടൊന്നും കാണാനായില്ലല്ലോ.
എടാ അത് സീനാടാ, ഞാൻ വീട്ടിൽ വാടക കാശ് കൊടുക്കണ്ടായിരുന്നില്ല. അപ്പൊ പുള്ളി വന്നിട്ട് പറഞ്ഞു രണ്ടാഴ്ച സമയം തരാം, അതിനുള്ളിൽ വീട് മാറണമെന്ന് പറഞ്ഞേക്കാം. അതുകൊണ്ട് പിന്നെ മൊത്തത്തിൽ മാറി എന്നാ വിടുന്നേ. എന്താ ചെയ്യണമെന്നൊരു പിടിയില്ല. എടാ ഞങ്ങള് മിക്കവാറും അടുത്ത ആഴ്ച പോകൂടാ. നീ നീ എന്ന് കാണുമെന്ന് എനിക്കറിയില്ല. നീ ഇടയ്ക്ക് വിളിക്ക്.
എടാ നിനക്ക് കാശല്ലേ വേണോ?
ഇല്ലടാ അത് കുഴപ്പമില്ല, എനിക്കറിയാലോ എന്റെ അവസ്ഥ. എന്തായാലും പോയേ തീരൂടാ. കാണാടാ.
എടാ എന്നാലും ഇത്ര പെട്ടെന്ന് നീ.